യുദ്ധം സോഷ്യൽ മീഡിയയിലല്ല നടക്കുന്നതെന്ന് ഓർക്കണം. വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊന്നും പോയി തലവെച്ച് കൊടുക്കരുത്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആവേശമല്ല ആ കുടുംബങ്ങളിൽ ഇപ്പോൾ. ഏത് സമയവും മിസൈൽ വന്നേക്കാം എന്ന ഭീതിയിൽ പൂർണ്ണ ഇരുട്ടിൽ മണിക്കൂറുകൾ ഭയന്നിരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. മാധ്യമങ്ങളുടെ റിപ്പോർട്ട് കണ്ട് അമിതമായ ആവേശം കാണിക്കുന്നതെന്ന് അഭ്യർത്ഥിക്കുന്നു. നിരുത്തരവാദപരമായ റിപ്പോർട്ടിംഗ് ആണ് പലതും. അതുപോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന 90% വീഡിയോകളും ഇപ്പോഴത്തെ സംഭവങ്ങളുമായി യാതൊരുവിധ ബന്ധവും ഇല്ലാത്തതാണ് എന്നതുകൂടെ മനസ്സിലാക്കുക. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. നമ്മൾ യുദ്ധത്തിലാണ് എന്ന് തുടങ്ങിയാണ് അദ്ദേഹം പോസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ ടിവിയിലൂടെ കാണുന്ന ആവേശഭരിതമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ അതിർത്തിയിലുള്ളതെന്ന് മനസ്സിലാക്കാൻ വരട്ടെ. സോഷ്യൽ മീഡിയയിൽ കുമിള പോലെ പൊട്ടിമുളയ്ക്കുന്ന വ്യാജ പ്രചരണങ്ങളൊന്നും തന്നെ ചെവി കൊടുക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നമ്മൾ യുദ്ധത്തിലാണ്. ഇത് ധർമ്മയുദ്ധമാണ്. യുദ്ധം ആരും ആഗ്രഹിച്ചതല്ല. ഭാരതത്തിന്റെ ചരിത്രവും അതല്ല. ഇത് നമ്മൾ നിർബന്ധിച്ച് യുദ്ധത്തിലേക്ക് ഇറങ്ങിയതാണ്. നമുക്ക് നമ്മുടെ രാജ്യത്ത് പോലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്ന ആ ഒരു അവസ്ഥ വന്നാൽ പിന്നെ എന്തു ചെയ്യണം? തോക്കുമായി നിരപരാധികളെ കൊല്ലാൻ വരുന്ന ഭീകരരോട് സമാധാനം പറഞ്ഞിട്ടോ ഭീകരരുടെ മനസ്സ് മാറണമെന്ന് പ്രാർത്ഥിച്ചിട്ടോ കാര്യമില്ല. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം മറുപടി കൊടുക്കാൻ. നമ്മുടെ സഹിഷ്ണുതയാണ് അവർ ഇത്രയും കാലം മുതലെടുത്തത്. എന്തു ചെയ്താലും നമ്മൾ പ്രതികരിക്കാതെ ഇരിക്കുമെന്ന് അവർ കരുതി. മാധ്യമങ്ങളുടെ അതിരുവിട്ട ആവേശം അരോചകമായി തോന്നുന്നു. മലയാളിയായ നമ്മൾ യുദ്ധം കണ്ടിട്ടില്ല, അതിന്റെ ദുരിതങ്ങൾ നേരിട്ടിട്ടില്ല. ശത്രുവിന്റെ ഡ്രോണുകൾ തലയ്ക്ക് മുകളിലൂടെ പോകുന്നത് കാണാൻ അത്ര രസമുള്ള കാര്യമല്ല. യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ ഭൂമി കുലുങ്ങുന്നത് പോലെയാണ്. മോക്ക് ഡ്രില്ലിൽ അലാറം അടിക്കുന്നത് പോലെയുള്ള അവസ്ഥ അല്ല യഥാർത്ഥത്തിൽ അലാറം അടിക്കുമ്പോൾ ഉള്ളത്. ഏത് സമയവും മിസൈൽ വന്നേക്കാമെന്ന ഭീതിയിൽ പൂർണ്ണ ഇരുട്ടിൽ മണിക്കൂറുകൾ ഭയന്നിരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. സർക്കാരും സൈന്യവും കൂടെയുണ്ടെന്നറിയാം. ബാരാമുള്ളയിലും ശ്രീനഗറിലും കത്വയിലും ജമ്മുവിലും ഉദ്ധംപൂരും ഒക്കെയുള്ള സഹപ്രവർത്തകരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഓർത്ത് വളരെ ഉത്കണ്ഠയുണ്ട്. കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് പേർ ഇന്ത്യൻ സേനകളിലുണ്ട്. അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഓർക്കണം. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആവേശമല്ല ആ കുടുംബങ്ങളിൽ ഇപ്പോൾ. അതിർത്തിയിൽ ജോലി ചെയ്യുന്ന അനേകം സിവിലിയൻസ് ഉണ്ട്. എയർപോർട്ടുകൾ അടച്ചതോടെ എങ്ങോട്ട് പോകാൻ പോലും പറ്റാതെ ആശങ്കയോടെ കുടുങ്ങിക്കിടക്കുന്നവർ ധാരാളം പേരുണ്ട്. മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ കണ്ട് അമിതമായ ആവേശം കാണിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. നിരുത്തരവാദപരമായ റിപ്പോർട്ടിംഗ് ആണ് പലതും. അതേപോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന 90% വീഡിയോകളും ഇപ്പോഴത്തെ സംഭവങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. വലിയ രീതിയിൽ വ്യാജ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതിൽ പോയി വീഴാതിരിക്കുക. യുദ്ധം സോഷ്യൽ മീഡിയയിലല്ല എന്നോർക്കണം. പൗരന്മാർ എന്ന നിലയിൽ രാജ്യത്തോടുള്ള കടമകൾ നിറവേറ്റാൻ കൂടെയുള്ള അവസരമാണിത്. ഇപ്പോൾ ചെയ്യേണ്ടത് സർക്കാരും സൈന്യവും പറയുന്നത് മാത്രം കേൾക്കുകയും അതിനെ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അവസാന വിജയം നമ്മുടേത് തന്നെയായിരിക്കും. കാരണം സത്യവും നീതിയും നമ്മുടെ ഭാഗത്താണ്. Be united, follow the government of Indian guidelines.
Keep calm and believe in Indian armed forces. Jai Hind എന്നതായിരുന്നു അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. News desk Karma News.